ഹായ്.
ഹലോ.
ലിൻഡ, അതെ, നമ്മൾ രണ്ട് ചാലഞ്ച് ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞേ ചാലഞ്ചിൽ നല്ല രസമുണ്ടെന്ന് പറഞ്ഞു, ഞങ്ങളൊരു ചാലഞ്ച് ചെയ്യണത് കാണാൻ.
അതെ, ചിലര് പറഞ്ഞു, ഞങ്ങള് രണ്ട് ഫ്രണ്ട്സായിട്ട് എന്നോട് പറഞ്ഞ, ഞങ്ങൾ ഇതുപോലെ ഒരു ദിവസം എല്ലാവരും കൂടി ഇരുന്ന്, എല്ലാവരും ഇല്ല, ഹസ്ബൻഡ് ഇല്ല, പിള്ളേരും അവളും അമ്മായിമ്മയും കൂടി ഇരുന്നിട്ട് ഇതുപോലെ വട്ടനം കൂടി ഇരുന്നിട്ട് ചെയ്തു.
അപ്പൊ ഞങ്ങൾ നമുക്ക്
എന്നിട്ട് ചിരിച്ച് ചിരിച്ച് തോറ്റു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉൾട്ടകളത്ര അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടണത്.
ഏ, ഏ, ഏ.
എന്നിട്ട് പറയാ ഇനി ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇടയ്ക്കിടയ്ക്ക് വരും ചാലഞ്ചസ്, അല്ലാതെ എപ്പോഴെപ്പോഴും ഉണ്ടാവില്ല, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മാത്രം.
അപ്പൊ ആ ഞങ്ങൾ ഇന്നൊരു ചാലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണേ കേട്ടാ.
ആ ആ തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? അല്ലേ? തുടങ്ങാം അല്ലേ? അപ്പൊ നീ പറഞ്ഞോ, ഇതിലെന്താ സംഭവം എന്ന് പറ.
അതെ, ഇതിലെന്താന്ന് വെച്ചാല് ഈ ബൗളില് രണ്ട് ലെറ്റർ അല്ല, രണ്ട് സാധനങ്ങളുടെ പേര് എഴുതിയിട്ടുണ്ട്.
ഏ, ഏ, ഉണ്ട് ഉണ്ട്.
ആ, അപ്പൊ അങ്ങനെയാണ് രണ്ട് രണ്ടായിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത് ഐറ്റംസുകൾ അതുപോലെ തന്നെ.
ഉം, ഉം, ഉം. ഏ, ഏ,
അപ്പൊ നമ്മൾ രണ്ടുപേരും ഇതൊന്നും ഇങ്ങനെ എടുക്കുന്നു, എന്നിട്ട് അത് വായിക്കുന്നു, ആ സാധനം നമ്മൾ കഴിക്കുന്നു.
ഏ, ഏ.
അതാട്ടാ.
കഴിഞ്ഞ പ്രാവശ്യം പണിയൊക്കെ നിനക്കും നല്ലതൊക്കെ എനിക്കായിരുന്നു.
ആ, അതറിയില്ല
ഇപ്രാവശ്യം എങ്ങനെയാണാവോ? കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കുറെ ആൾക്കാർ എന്നോട് പറഞ്ഞു കേട്ടാ, ഞാനെല്ലാം നല്ലത് കഴിച്ചിട്ട് നിനക്കൊക്കെ പൊട്ടതാ തോന്നുന്നത്.
എന്തെന്ന്.
ദൈവേ കാത്തോളേ. അപ്പൊ തുടങ്ങാം നമുക്ക്.
അപ്പൊ എന്നോട് സ്നേഹമുള്ളവരൊക്കെ ഉണ്ട്.
ഉണ്ട്, ഇഷ്ടപ്രകാരമുണ്ട്.
ആണോ?
എടുക്കാം.
ആ, എടുക്ക് എടുക്ക്.
കണ്ണടച്ചിട്ട് എടുക്കണോ കണ്ണ് തുറന്നിട്ട് എടുക്കണോ?
ഈശോയെ, എനിക്ക് പണിയൊന്നും കിട്ടല്ലേ.
ഞാൻ രണ്ട് ഞാൻ എടുത്തിട്ടില്ലല്ലോ.
ഇല്ലില്ല. ഓ my God.
മാറ്റാൻ പറ്റുമോ?
ഏയ് ഇല്ല ഇല്ല ഇല്ല. എനിക്കുണ്ടല്ലോ നാരങ്ങ മിഠായി.
എനിക്ക് കിട്ടിയത് ഇഞ്ചി. ഇഞ്ചി അതെല്ലാം കുറച്ച് കഴിച്ചാ മതിട്ടാ.
വേഗം അല്ല, അങ്ങനെയല്ല അത്ര കഴിക്കുക.
അങ്ങനെ മതി. ആ.
കഴിക്കുമ്പോ അത് ഒരു വിധം മുഴുവൻ കഴിക്കണം എന്നാ പറഞ്ഞേ.
അങ്ങനെ വേണ്ട, നല്ലതാണെങ്കിൽ നമുക്ക് ഫുള്ള് കഴിക്കാം.
അങ്ങനെ പറ്റില്ല, ഒരു വിധം കഴിക്കണം.
ഉം.
ദൈവമേ, അടുത്തത്.
അതെന്താ നിനക്ക് ഒരു മിഠായി എനിക്ക് രണ്ട് ഇഞ്ചി?
നീ ഒരെണ്ണം കഴിച്ചാ മതി, ഒരെണ്ണം കഴിച്ചാ മതി.
എടാ ഒരെണ്ണ, ഒരെണ്ണല്ല, എനിക്കിത് ഇഞ്ചി കിട്ടിയിട്ടുണ്ട് കേട്ടാ.
എനിക്ക് നാരങ്ങ മിഠായിട്ടാ. കഴിക്ക്. ഓ എന്റെ ദൈവമേ, അവരുടെയൊക്കെ പ്രാർത്ഥന കേട്ട് എനിക്ക് നല്ലത് കിട്ടി. എന്റെ ഫാൻസുകൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും എനിക്ക് നല്ലത് കിട്ടാൻ വേണ്ടിട്ട്.
ഉം. എനിക്ക് ആരും ഫാൻസ് ഇല്ലാത്ത കാരണം എനിക്ക് ആരും പ്രാർത്ഥിക്കാത്ത. ഇഞ്ചിയാ കിട്ടി എനിക്ക്. മതി മതി, ഞാൻ കഴിച്ചു.
അയ്യോ, എന്റെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റ്.
അത് സാരില്ല, അത് മതി നമുക്ക്.
ഇത് കഴിച്ചിട്ടില്ല, കഴിക്കേ കഴിക്കേ കഴിക്കേ.
ഞാൻ കഴിച്ചു, ദേ ഇവിടെ ഇങ്ങനെ കഴിച്ചു.
കുറച്ചും കൂടി പകുതി കഴിക്കേ.
ആ
അയ്യോ.
ഓ തുപ്പാൻ പറ്റുമോ?
തിന്നെ തിന്നെ. അല്ലെങ്കിൽ പിന്നെ ചാലഞ്ച് നടത്തിയിട്ട് എന്താ കാര്യം? തിന്നെ വേണോ?
വെള്ളം തരുമോ?
ഇനി രണ്ടെണ്ണം കിട്ടും.
ആ
രസമുണ്ടോ?
നല്ല രസമുണ്ട്.
ഇത് അവസാനിപ്പിക്കണം ശരിക്ക്.
ഇഞ്ചി ആരോഗ്യത്തിന് നല്ലതാ. ഇഞ്ചിയേ ദഹനത്തിനൊക്കെ നല്ലതാ. എല്ലാരും കഴിച്ചോ ഓരോ പീസ് ഇഞ്ചി കേട്ടാ, നല്ലതാ. കർത്താവേ, ഇതിനൊരു മധുരം കിട്ടണേ. ഞാൻ എടുത്തിട്ടാ. അശ്ശി.
സോറി.
ഓ കണ്ട ഫാൻസുകൾ പ്രാർത്ഥിക്കുന്നുണ്ട് എനിക്ക് വേണ്ടിട്ട്.
അയ്യോ, എനിക്ക് കിട്ടിയത് എന്താ നിങ്ങക്ക്?
എനിക്ക് ഓംലെറ്റ്.
എനിക്ക് പച്ചമുട്ട. അയ്യേ, എനിക്ക് വേണ്ട വേണ്ട.
വേഗം തരൂ, വേഗം തരൂ.
അയ്യോ, പച്ചമുട്ട ഞാൻ കഴിക്കില്ല. ഞാൻ പച്ചമുട്ട കഴിക്കാറില്ല.
അതല്ലടി, അതെ പച്ചമുട്ട കഴിക്കണം എന്ന് ചിലര് പറയാറില്ലേ, എന്തിനാ?
വേണ്ട.
വയറ് വേദന, പിന്നെ അങ്ങനെ
അയ്യോ, എനിക്ക് ഇഞ്ചി കഴിച്ചപ്പോ എന്നെ എന്റെ വയറ് നന്നായി. എനിക്ക് നാശാവോളം വയറില്ല.
ഫുള്ള് കഴിക്കണട്ടാ, ഫുള്ള് കഴിക്കണട്ടാ.
അയ്യേ, പച്ചമുട്ട എങ്ങനെ കഴിക്കാനാണ്?
എനിക്ക് ബുൾസൈ വന്നിട്ടുള്ള കുരുമുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടുള്ള അടിപൊളി.
നിനക്ക് എന്റെ അയ്യോ, പച്ചമുട്ട ഞാൻ എങ്ങനെ കഴിക്കട്ടെ മാതാവേ?
നോ, വേഗം വേഗം കൊടുക്കൂ, വേഗം കൊടുക്കൂ കുട്ടിക്ക്.
ചലഞ്ച് നിർത്തിയാലോ നമുക്ക്? അയ്യേ,
കഴിക്ക്.
പച്ചമുട്ട ഇത് ഫുള്ള് കഴിക്കണം. എനിക്കിത് ഓംലേറ്റ് ഉണ്ടാക്കി തരുമോ?
Okay ready. Full കഴിക്കണം കേട്ടോ, ഫുള്ള്
അയ്യോ പോ, ഞാൻ കഴിക്കില്ല.
ഫുള്ള് കഴിക്കണം, ഫുള്ള് കഴിക്കണം കേട്ടോ. അതെ, അല്ലെങ്കിൽ ചലഞ്ച് ആവില്ല എന്നാ പറഞ്ഞേ.
നിനക്ക് ഓംലേറ്റ് കിട്ടിയ അഹങ്കാരം പാട്ടി. അയ്യേ,
ഓക്കെ റെഡി, കഴിക്കടി.
ഇത് ബിരിയാണി ഒന്നല്ലത്, പച്ച മുട്ടയാണ് ഇത്. കഴിക്കടി കഴിക്കുന്ന, നിനക്ക് കുഴപ്പമില്ലേ?
യമ്മി മോൾട്ടി സൂപ്പർ.
ഞാനൊക്കെ ഈ ചലഞ്ച് കിട്ടിയതിരിക്കുന്നു.
പറ്റില്ല പറ്റില്ല പറ്റില്ല, അങ്ങനെ ക്വിറ്റ് ചെയ്യാൻ പറ്റില്ല, കഴിക്കണം.
ഇത് മൊത്തം കഴിക്കണ
ഒഴിച്ച വേഗമായിരിക്കും.
ഇതെങ്ങനെ കഴിക്കുമ്പോ?
ഓ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇത് വയറ്റിൽ കിടന്ന് ഓംപ്ലേറ്റ് ആവോടി. എന്റെ കൈ പിടിക്ക്, കൈ പിടിക്കേ. അയ്യേ, നിനക്ക് കുഴപ്പമില്ലല്ലോ, നിനക്കിപ്പോ എന്താവാലോ. തരണ്ടോ നിനക്ക്? ഞാൻ കിട്ടിയതിരിക്കുന്നു കൈ. വല്ല വൃത്തിക്ക് വരയ്ക്കുള്ളത് വല്ലത് തായോ എനിക്ക്.
ഓക്കെ ഓക്കെ,
ദേവി, ആ മുട്ട വയറ്റിൽ കിടന്ന് ഓംപ്ലേറ്റ് ആവുമല്ലിന്റെ.
അതെ ഗെയിം ചലഞ്ച് എന്ന് പറയുമ്പോഴേ
നിനക്കിപ്പോ എന്തും പറയാലോ.
അല്ലേ ഗൈസ്, അങ്ങനെ പറയേ, നമ്മള് ഗെയിമും ചലഞ്ചും ചെയ്യുമ്പോ അല്ലാതെ ഫിനിഷ് ചെയ്യണ്ടേ? ചിലപ്പോ എനിക്കായിരിക്കും ഇതിന്റെ പണി കിട്ടുക.
ദൈവേ, ഇതിലൊരു പ്രാവശ്യം കൂടെ എനിക്ക് മോശമായ ഞാൻ ഈ ഗെയിമിലില്ല കേട്ടാ. ഇതോടത് ലാസ്റ്റ് ഗെയിമാട്ടാ.
അടുത്തത് അടുത്തത് വരട്ടെ.
ഹോ, സമാധാനം.
അയ്യോ.
കുഴപ്പമില്ല. എനിക്ക് പ്രാവശ്യം കിട്ടിയത് ലേസാട്ടാ.
എനിക്ക് ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയത്.
ശേ, മുട്ടര ചാറിനെ പതി വൃത്തികെട്ട ടേസ്റ്റ് എടി.
വേഗം വരൂ, വേഗം വരൂ, ഇൻട്രസ്റ്റ് ആയിട്ട് വയ്യ.
ആ, നിനക്കിപ്പോ കുഴപ്പമില്ലല്ലോ.
ഈശോ, ഒരു ഉരുളൻകിഴങ്ങ് ഇല്ല, അത് പുഴുങ്ങിണ്ട്.
ഓ, എന്തായാലും പച്ച മുട്ടര അത്രയൊന്നുമില്ല.
ഇത് കുറച്ച് കഴിച്ചാ മതി.
ഇത് ഫുള്ള് കഴിക്കണോ?
അയ്യോ
അത് പറ്റില്ല. ഗെയിം ആവുമ്പോ നമ്മൾ ഫുള്ള് കഴിക്കണ്ടേ?
അയ്യോ
ഫുള്ള് കഴിക്കണം, ഫുള്ള് കഴിക്കണം.
അയ്യോ, ഇത് വലുതാണ്, ഇത്രയധികം തിന്നാൻ പറ്റില്ല.
അത് കുഴപ്പമില്ല, അതൊട്ടും കുഴപ്പമില്ല. ഒരു പച്ചമുട്ട എന്നെ കൊണ്ട് കുടിപ്പിച്ചത് പോരാ, എനിക്കത് കഴിച്ചിട്ട് പോയാ മതി.
അയ്യോ അയ്യോ, മുഴുവൻ വേണ്ടത്, പകുതി പകുതി.
കൊള്ളു. മുഴുവൻ വേണം, മുഴുവൻ വേണം.
അയ്യോ, എന്തുപടി.
നീ എന്നെ കൊണ്ട് പച്ചമുട്ട കുടിപ്പിച്ചല്ലേ, ഇത് കഴിച്ചോ.
അയ്യോ, അത് മുഴുവൻ തിന്നാൻ പറ്റും തോന്നുന്നില്ല കേട്ടാ.
പറ്റും പറ്റും, എനിക്കിത് പറ്റും, എനിക്കിത് പറ്റും.
ഇല്ല, ഇത് പറ്റില്ല, ഇത് ഉരുളൻകിഴങ്ങാ.
അത് കുഴപ്പമില്ല. ആ ഉരുളൻകിഴങ്ങ് കൊണ്ട് ഇടയ്ക്കുള്ളത് ഇതന്നെ ഞാൻ ഈ ഒരു മുട്ട ഓംലേറ്റ് ഫുൾ സൈ മൊത്തം കഴിച്ചില്ലേ? അപ്പൊ ഇത്ര വിഷമൊന്നും കണ്ടില്ലല്ലോ നിനക്ക്. കഴിക്ക് കഴിക്ക്.
അയ്യോ, ഇത് ഭയങ്കര റിസ്കായി പോയി, വലിയ ഉരുളൻകിഴങ്ങായി പോയി.
പുഴുങ്ങുമ്പോ നോക്കി കണ്ടൊക്കെ പുഴുങ്ങണ്ടേ?
അയ്യോ, ഇത് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടാ.
എനിക്കൊരു ബുദ്ധിമുട്ടൂല.
പകുതി മതി.
ഫുള്ള് വേണം.
ഇനി എട്ടിന്റെ പണികൾ വരുന്നുണ്ട് കേട്ടോ.
ഇതിനേക്കാൾ വലിയ പണി എന്ത് വരാനാ?
അയ്യോ, ഇത് ഇത്തിരി കടുപ്പായി പോയി.
നീ പകുതിയിൽ കഴിക്കേ.
നമ്മ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് ഇത്ര ത്യാഗം.
ഇത്രയും ത്യാഗം സഹിച്ചിട്ട്. ആ ഞങ്ങള്
എന്നുവെച്ചാ അവര് പറഞ്ഞു ഒരു ഗെയിം ചെയ്യുമ്പോ അത് ഫുള്ള് ഫിനിഷ് ചെയ്യണമെന്ന് പറഞ്ഞു.
അതന്നെ അതന്നെ.
അതുകൊണ്ട് മാത്രം.
ഞാൻ ഒരു പച്ചമുട്ട മൊത്തം കഴിച്ചു. അപ്പോൾ അവള് ലിൻ്റെ ഓംപ്ലേറ്റ് ഫുള്ള് കഴിച്ചു. അപ്പൊ ഞാൻ ഈ ലൈസ് ഫുള്ള് കഴിക്കുമ്പോൾ അവൾക്ക് ഈ ഉരുളൻകിഴങ്ങ് കഴിക്കാമല്ലോ. കഴിച്ചു കഴിച്ചു.
അയ്യോ,
ഉപ്പ് വേണം എനിക്ക് അതിൽ കുറച്ചുകൂടെ. ഉപ്പിട്ട് പുഴുങ്ങിയതാണോ അത്?
കുറച്ച് ഉപ്പില്ല,
ഇല്ല, നല്ലതാ.
ഉപ്പിടാൻ മറന്നുപോയി.
നീ ഇതും കൂടി എനിക്ക് കിട്ടുന്ന വെച്ചിട്ടല്ലോ ഉപ്പിടാണ്ടെന്ന് കണ്ടപ്പോ തോന്നി.
ഞാൻ ഇതും കൂടി നിനക്ക് എട്ടിന്റെ പണി കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടിരുന്നായിരുന്ന, പക്ഷെ എന്ത് പറ്റില്ല. മതിയാ മതിയാ.
ശരി, നിർത്താം നിർത്താം നിർത്താം. ഇനി നമുക്ക് അടുത്തെടുക്കാം. കർത്താവേ, എന്തേ?
അയ്യോ, പണികള് അവൾക്ക് കൊടുക്കണേ.
അയ്യോ, സത്യം പറഞ്ഞു കഴിഞ്ഞാലേ, അതെ, ഇതാ പറയണ ഒരാളുടെ നാശം കാണുമ്പോ ഒരിക്കലും ചിരിക്കരുതെന്ന്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഇത്
കണ്ട, എനിക്കിപ്പൊ കിട്ടിയത് മാങ്ങാ ജ്യൂസ്.
അതെ, പക്ഷെ ഉണ്ടല്ലോ, എനിക്ക് ഈ വെള്ളം കുടിക്കണമെന്ന് ഞാൻ വിചാരിച്ചോണ്ടിരിക്കായിരുന്നു. തൊണ്ടങ്ങനെ എനിക്ക് പച്ച വെള്ളമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്, പച്ച വെള്ളം.
അല്ലാണ്ട് നിനക്ക് മാങ്ങാ ജ്യൂസ് കുടിച്ച് കിട്ടാത്തതുകൊണ്ടല്ല.
വേഗം വരും.
അപ്പൊ ഇത് കുഴപ്പമില്ല, ഇത് നല്ലതായിട്ടാ.
ഇതെനിക്കും ഇത്തിരി സന്തോഷമുണ്ട്. എന്താന്ന് വെച്ചാലേ,
ഓ, നല്ല തണുത്ത വെള്ളം, നല്ല ചൂടിന് പറ്റിയ ഇത്. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ആപ്പിൾ ജ്യൂസ് കിട്ടി, ഇപ്രാവശ്യം മാംഗോ ജ്യൂസ്.
ആ കഴിച്ചോളൂ, ഇത് കഴിച്ചോളൂ.
ഇതിപ്പോ മുട്ടയും ജ്യൂസൊക്കെ ആയിട്ട് എന്ത് അവസ്ഥയാവാണാവോ.
അയ്യോ, ഈ ഉരുളൻകിഴങ്ങ് ഇത്തിരി കടുപ്പായി പോയി. വെള്ളം മുഴുവൻ കുടിക്കണോ?
മുഴുവൻ കുടിച്ചു, ഞാൻ എൻ്റെ കഴിച്ചു. കഴിഞ്ഞ കഴിഞ്ഞ ചലഞ്ച് ഒരെണ്ണം കൂടി ഉണ്ടോ?
ഇല്ല, ഇനിയുണ്ട്. ഒന്ന് രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ടാവും.
ആണോ? അയ്യോ, ഇപ്പൊ സെറ്റായിട്ടോ.
വേഗം വരൂ. ഇപ്പൊ എനിക്കത് അല്ല, അതൊന്ന് നോക്കി.
ഇപ്പൊ ആ കഴിച്ചെന്റെ. ഇനി ഞാൻ അടുത്ത് വെക്കണേ.
നീ കുറച്ച് പൊട്ടയ്ക്ക് എടുത്താൽ മതി കേട്ടാ. എന്റെ ഫാൻസുകൾ നിന്നെ ചീത്ത പറയും. ഓ ഓ,
ഒന്ന് മാറ്റി തരുമോ?
എനിക്കുണ്ടല്ലോ പഞ്ചസാര.
എനിക്ക് കിട്ടിയത് ഉപ്പ്. അത് പിന്നെ എന്തായാലും എല്ലാം കഴിക്കേണ്ടി വരില്ലല്ലോ. നിനക്കായാലും ഷുഗർ വരുമല്ലോ അധികം കഴിച്ചു കഴിഞ്ഞാ. അപ്പൊ നമ്മൾ അധികം കഴിക്കണ്ട.
നിനക്ക് പിന്നെ BP ഉള്ളതാണല്ലോ, വേഗം തരൂ.
ദൈവമേ, ഇത് കഴിച്ചിട്ടെങ്ങാനും ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുമോ? ഇത് നമുക്കേ പാകത്തിന് എടുത്താൽ മതി. കൊള്ളണത് കഴിച്ചാൽ മതി.
നമ്മൾ പറയാറില്ലേ, കുക്കിംഗ് ചെയ്യുമ്പോ പറയില്ലേ, പാകത്തിന് ഉപ്പ്, ഒരു നുള്ളുപ്പ് എന്ന് പറയാം.
ആ, അതന്നെ അതന്നെ.
അതുപോലെ എല്ലാം ഇവിടെ വേണ്ട, ഒരു ടീസ്പൂൺ ഉപ്പ് കഴിക്കണം.
നിന്റെ പണി അങ്ങോട്ട്. ഞാൻ നിന്നോട് ഉരുളക്കിഴങ്ങ് കുറച്ച് കഴിയുമ്പം മതിക്കുന്ന പോലെ ഞാൻ എത്ര എടുത്തിട്ടുണ്ട്. പരത്തിയിടട്ടെ.
എനിക്ക് ഇങ്ങനെ പഞ്ചസാര കഴിക്കണമെന്ന് ഇഷ്ടമൊന്നുമില്ല, എന്നിരുന്നാൽ കൂടി കഴിക്കാം.
മാങ്ങ ജ്യൂസ് കഴിക്കണ്ടായിരുന്നില്ല. അപ്പൊ ശരി, കഴിക്കാം.
ഓക്കെ,
ഞാൻ ദേ എത്ര എടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടാ.
മതി മതി മതി. നല്ല നല്ല കളികള്.
അയ്യോ, ഇപ്പൊ ക്ലാസ് വെള്ളം കിട്ടിയാ കൊള്ളായിരുന്നു.
എനിക്ക് ഇനിയും വെള്ളം വേണോ? ഞാൻ അടുത്ത് എടുക്കട്ടെ ഏട്ടാ. എൻ്റെ ഈശോയെ, ഇത് ലാസ്റ്റ് ഗെയിമാണ്. ലാസ്റ്റ് അല്ല, ഇനിയും ഉണ്ടല്ലേ?
ലാസ്റ്റ് അല്ല.
ഇനി ഇതെടുക്കാം. നോക്കട്ടെ ഏട്ടാ.
അയ്യോ, എന്റെ പഞ്ചസാരേട്ട വായല് മുഴുവൻ.
നിനക്ക് എന്താ കിട്ടിയേ? അലുവ മിഠായി. എനിക്ക് സോറ് മിഠായി.
നല്ല പുളിയായിരിക്കും. എനിക്ക് അലുവേ കിട്ടിയിട്ടില്ല കേട്ടോ, അലുവ.
എനിക്ക് സോറ് മിഠായി, നല്ല പുളി ഒക്കെയുള്ള മിഠായിയാണ് കിട്ടിയിരിക്കണേ.
ഇതാ പറയണേ, അല്ല ഇതാ പറയണേ, പഴുത്തല വീഴുമ്പോ പച്ചല ചിരിക്കാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ടോ?
ഇതെനിക്ക് തരുമോ?
നീ ഇന്നലത്തെ ഗെയിമില് നല്ല അഹങ്കാരം ഉണ്ടായിരുന്നു നിനക്ക്.
അതന്നാന്ന് തോന്നണ. എല്ലാവരും പറഞ്ഞു പറഞ്ഞിട്ടാന്നാ തോന്നണ ഇപ്പൊ എനിക്കിത് കിട്ടിയത്.
എനിക്ക് അലുവാട്ടാ.
എനിക്ക് ഇങ്ങനത്തെ മിഠായി തീരെ ഇഷ്ടല്ല.
അതന്നെയാ പറഞ്ഞ, ഇഷ്ടമല്ലാത്തതാ വെച്ചുള്ളത്.
ഇതെന്താ സാധനം? ഓ,
സോർന്ന് പറഞ്ഞ മിഠായില്ലേ, നല്ല പുളി ഉണ്ടായിട്ട് ലാസ്റ്റ് വരുമ്പോ കുറച്ച് മധുരം ഉണ്ടായിരിക്കും ആ മിഠായി.
എനിക്ക് ആ മധുരം മാത്രം പൊട്ടിച്ചു തരുമോ?
അത് കഴിച്ച് കഴിച്ചിട്ട് വരുള്ളോ. എനിക്ക് പഞ്ചസാര നേരത്തെ കഴിച്ച കാരണേ ഇതും കൂടെ ആയപ്പോ പോവെന്ന് തോന്നണില്ല.
അയ്യോ, ഓ.
ഓ, ഇത് നോക്ക്.
ഷുഗർ വന്നിട്ട് ഷുഗർ അവസ്ഥ അറിയോ നിനക്ക്? കയ്യും കാലൊക്കെ ഇങ്ങനെ ദ്രവിച്ചു പോകൂട്ടാ.
അസൂയുള്ളവര് പലതും പറയൂ.
ആ, അത് കുഴപ്പമില്ല മിഠായി.
ഇത് കഴിച്ചിട്ടില്ല.
കുഴപ്പമില്ല, പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല.
ആദ്യം ഒരു നല്ല പുളിയായിരിക്കില്ലേ?
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ ഒരു നോർമൽ മധുരമായി തുടങ്ങി. അപ്പം മതി, നമുക്ക് ഞാൻ അടുത്തെടുക്കാം. ഇനി അധികം അലുവ തിന്നണ്ട അവിടേക്ക്.
കഴിഞ്ഞ നമ്മുടെ ഗെയിം? ഇല്ല, ഒരെണ്ണം കൂടി ഉണ്ട്. ഇനിയുള്ളതുണ്ടല്ലോ, പച്ചമാങ്ങ ഉപ്പുമാങ്ങയുള്ളത്. നീ എടുത്താ?
ഓ ദൈവേ.
എടുത്താ?
ആ, ഞാൻ എടുത്തു.
എവിടെ? പച്ചമാങ്ങ.
നിനക്കെന്താ?
എനിക്ക് ഉപ്പിലിട്ട മാങ്ങ.
ആണോ? ഞാൻ പച്ചമാങ്ങ അല്ലേ?
ആ.
അത് ഓ. അതെ, നമുക്ക് ഇങ്ങനത്തെ ഗെയിമുകൾ വേണ്ട.
വേഗം വരൂ. എനിക്കുണ്ടല്ലോ ഉപ്പിലിട്ട മാങ്ങ കേട്ടാ. ഇങ്ങനത്തെ ഗെയിമൊക്കെ വേണം.
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എനിക്ക് പച്ചമാങ്ങ ആദ്യമേ ഗെയിം തൊട്ട് ഞാൻ ഈ അവസ്ഥയിലാ. ആകെ ഒരു രണ്ട് സമാധാനം കിട്ടി തന്നിരുന്നറിയോ?
ആ മാംഗോ ജ്യൂസ്, മാംഗോ ജ്യൂസോ.
ഒരു ലേസും ഒരു മാംഗോ ജ്യൂസും, അതൊക്കെ കിട്ടി, ബാക്കിയൊക്കെ.
എനിക്ക് ഉപ്പിലിട്ട മാങ്ങ കേട്ടാ. എനിക്ക് ഉപ്പിലിട്ടത് ഇഷ്ടമൊന്നുമില്ല, എന്നിരുന്നാൽ കൂടി.
ഓ, പിന്നെ എനിക്ക് പച്ചമാങ്ങ ഭയങ്കര ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അല്ല, ചിലർക്ക് പച്ചമാങ്ങ, ഉപ്പിലിട്ട മാങ്ങ അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും.
യോ, ഈ പച്ചമാങ്ങയില് മറ്റേ മുളകും പൊടിയും ഉപ്പൊക്കെ ചതച്ചിട്ട് കഴിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഭയങ്കര
ഞാന് ഒരു ഭാഗത്ത് അലുവ തിന്നോണ്ടിരിക്കുന്നു, അടുത്ത ഭാഗത്ത് ഉപ്പുമാങ്ങ തിന്നോണ്ടിരിക്കുന്നു. നല്ല കോമ്പിനേഷൻ ആയിരിക്കും രണ്ടും കൂടിയാവും.
എന്റെ വയറൊന്ന് ശരിയാവും. ഉപ്പ് പിന്നെ ദൈവേ പച്ചമുട്ടയും ഉപ്പിട്ട്
പച്ചമുട്ട. ഉം, ഉം, ഉം.
ഇത്ര കഴിച്ചാ പോരെ?
അയ്യോ, ഉപ്പ് പിടിച്ചിട്ടില്ല ഗൈസ് ഈ മാങ്ങയില്.
എനിക്ക് പിന്നെ അത് വയറാകുമ്പോ സെറ്റ് ആയിക്കോളൂ. ഉപ്പ് അവിടെ ഉണ്ടല്ലോ, ആദ്യം പോയിണ്ടല്ലോ, എനിക്ക് കുഴപ്പമില്ല.
ഇത് കുഴപ്പമില്ല, മധുരമുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ ഈ ഗെയിമൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഇതോടുകൂടി ഇന്നത്തെ ചാലഞ്ച് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്.
ഇന്നത്തെ ചലഞ്ച് കഴിഞ്ഞു.
ഇനി പുതിയൊരു
അപ്പൊ ഇനി ഞങ്ങൾ പുതിയത് കണ്ടുപിടിച്ച് വരും ഇതുപോലൊക്കെ.
പച്ചമുട്ടില്ലാത്ത ഗെയിം മതിട്ടാ.
അത് ഇനിയിപ്പോ നമ്മൾ ഉപയോഗിച്ച ഗെയിമുകളായിരിക്കില്ല ഇനി വരിക, ഇനി വേറെ വേറെ വരും.
ഞങ്ങൾ വെറൈറ്റി പുതിയ ഗെയിമുകൾ ഞങ്ങൾ കണ്ടുപിടിച്ച് ഞങ്ങൾ വരുന്നതായിരിക്കും കേട്ടോ. Okay, bye.
Okay, bye.